സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പട്ടർനടക്കാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ഇ സ്ക്വയർ ഓഡിറ്റോറിയത്തിലാണ് സംഗമം സംഘടിപ്പിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാർ, മെമ്പർമാർ, പട്ടർനടക്കാവിലെ ബഡ്സ് സ്കൂളിലെ ജീവനക്കാർ, പട്ടർനടക്കാവ്, കാട്ടിലങ്ങാടി പ്രദേശങ്ങളിലെ ബാങ്ക് ജീവനക്കാരും ഉദ്യോഗസ്ഥരും, പ്രദേശങ്ങളിലെ ബാങ്ക് ജീവനക്കാരും ഉദ്യോഗസ്ഥരും, വൈരങ്കോട് ചന്ദനക്കാവ് ക്ഷേത്രത്തിലെ ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു. പട്ടർനടക്കാവ് പ്രദേശത്തെ പള്ളി ഇമാമുകൾ, പണ്ഡിതന്മാർ. നോമ്പുതുറക്ക് സജീവമായി. പട്ടർനടക്കാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഷംസു മുബാറക്ക്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി ഷിഹാബ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളും വ്യാപാരി വ്യവസായി മെമ്പർമാരും ചുമട്ടുതൊഴിലാളികളും ഡ്രൈവേഴ്സ് യൂണിയൻ ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.